ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തു സകലത്തിനും ആധാരം. ആവർത്തന പുസ്തകം 24:16 വായിച്ച് മുന്നോട്ട് പോകാം. ആവർത്തന പുസ്തകം 24-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം പറയുന്നു, മക്കൾക്ക് വേണ്ടി പിതാക്കന്മാരും പിതാക്കന്മാർക്ക് വേണ്ടി മക്കളും മരണശിക്ഷ അനുഭവിക്കരുത്. ഓരോരുത്തരുടെയും പാപത്തിന് അവരവർ തന്നെ മരണശിക്ഷ അനുഭവിക്കണം. ഓരോരുത്തരുടെയും പാപത്തിന് അവരവർ തന്നെ മരണശിക്ഷ അനുഭവിക്കണം എന്നതാണ് ദൈവത്തിൻ്റെ നിയമത്തിൻ്റെ മർമ്മം. നമ്മൾ ചില വീഡിയോകൾ മുന്നോട്ട് കടന്നു പോകുമ്പോൾ നമ്മളൊരു ആത്യന്തികമായി യേശു ഭൂമി വന്നത് എന്തിനാണ്, യേശു ആരായിരുന്നു എന്നൊക്കെയുള്ള ഒരു ചിന്തയിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ആവർത്തന പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യമാണ് യഥാർത്ഥത്തിൽ പഴയ നിയമം പറയുന്ന ഒരു ശാപം. അപ്പോൾ യഹോവയായ ദൈവം പാമ്പിനോട് കൽപ്പിച്ചു, ഇത് ചെയ്തതുകൊണ്ട് സകല കന്നുകാലികളിലും കാട്ടുമൃഗങ്ങളിലും വെച്ച് നീ ശപിക്കപ്പെട്ടിരിക്കുന്നു. നീ ഉരസുകൊണ്ട് സഞ്ചരിച്ച് നിൻ്റെ ആയുഷ്കാലമൊക്കെയും പൊടി തിന്നും. വളരെ ശ്രദ്ധയോടെ നമ്മളിത് വായിക്കുകയാണെങ്കിൽ ഈ ശാപം എന്ന ഒരു വാക്ക് ദൈവം പ്രയോഗിച്ചേക്കുന്നത് പാമ്പിനോട് മാത്രമാണ്. അപ്പോൾ യഹോവയായ ദൈവം പാമ്പിനോട് കൽപ്പിച്ചു, ഇത് ചെയ്തതുകൊണ്ട് സകല കന്നുകാലികളിലും കാട്ടുമൃഗങ്ങളിലും വെച്ച് നീ ശപിക്കപ്പെട്ടിരിക്കുന്നു. നീ ഉരസുകൊണ്ട് സഞ്ചരിച്ച ആയുഷ്കാലമൊക്കെയും പൊടി തിന്നും. അവിടെ ഒരു ശാപം പറഞ്ഞു. എന്നാൽ ആവർത്തന പുസ്തകം 3:16 ദൈവ സ്ത്രീയോട് കൽപ്പിച്ചെന്ന് എഴുതിയേക്കുന്നുള്ളൂ, ഞാൻ നിനക്ക് പീഡയും ഗർഭധാരണവും വർദ്ധിപ്പിക്കുകയും വേദനയോടെ നീ മക്കളെ പ്രസവിക്കും, നിൻ്റെ ആഗ്രഹം നിൻ്റെ ഭർത്താവിനോടാകും, അവൻ നിന്നെ ഭരിക്കും എന്നാണ് എഴുതിയേക്കുന്നത്. അതായത് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് സ്ത്രീയോട് കൽപ്പിച്ചെന്ന് എഴുതിയേക്കുന്നത്. അവിടെ ഒരു ശാപം എന്നൊരു വാക്കൊന്നും ദൈവം പറഞ്ഞിട്ടില്ല. ഇനി പുരുഷനോട് 3:17, 18, 19 പറഞ്ഞേക്കുന്നതിലും ആദാമിനോട് യഹോവ അരുളി ചെയ്തത്, നീ നിൻ്റെ ഭാര്യയുടെ വാക്ക് കേൾക്കുകയും തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷത്തിൻ്റെ ഫലം തിന്നുകയും ചെയ്തതുകൊണ്ട് നീ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. അവിടെ ദൈവം മനുഷ്യനോടല്ല പറഞ്ഞേക്കുന്നത്, നീ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. നിൻ്റെ ആയുഷ്കാലം മുഴുവൻ കഷ്ടതയോടെ അതിൽ നിന്ന് ഉപജീവനം നടത്തും, അത് നിനക്കായി മുള്ളും ഞെരിഞ്ഞിലും മുളപ്പിക്കും, നീ വയലിലെ സസ്യങ്ങൾ ഭക്ഷിക്കും, മണ്ണിൽ നിന്ന് നിന്നെ എടുത്തു മണ്ണിലേക്ക് മടങ്ങുവോളം നിൻ്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ആഹാരം കഴിക്കുന്നു, നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തിരിച്ചു ചേരും. പക്ഷേ അവിടെ രണ്ട് ശാപങ്ങളാണ് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ മനസ്സിലാകുന്നത്. ഒന്ന് പാമ്പിന് കിട്ടി, നീ ശപിക്കപ്പെട്ടവൻ. അടുത്തത് മനുഷ്യനല്ല കിട്ടിയത്, ഭൂമിക്കാണ് കിട്ടിയത്. ഭൂമിയോട് പറഞ്ഞു, മനുഷ്യനോട് പറഞ്ഞു, നീ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഒരനുഗ്രഹവും ഒരു വാഗ്ദാനവും തുടങ്ങിയതും ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യത്തിലാണ്. ഞാൻ നിനക്കും സ്ത്രീക്കും തമ്മിലും, അത് പാമ്പിനോട് പറഞ്ഞതാ, തമ്മിലും നിൻ്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിലും ശത്രുത ഉളവാക്കും, അവൻ നിൻ്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും. അപ്പോൾ ഈ വാഗ്ദാനങ്ങളൊക്കെ ഈ യേശുക്രിസ്തുവിൻ്റെ വരവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ പ്രഖ്യാപനമാണ് ഉൽപ്പത്തി പുസ്തകം 3:15. ഞാൻ നിനക്കും സ്ത്രീക്കും തമ്മിലും നിൻ്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിലും ശത്രുത ഉളവാക്കും, അവൻ നിൻ്റെ തല തകർക്കും.
സാത്താൻ്റെ തല തകർത്ത യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ആദ്യ പ്രഖ്യാപനമാണ് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ. അതുകൊണ്ട് തന്നെ ഈ ദൈവവചനത്തിൻ്റെ മർമ്മങ്ങൾ കിടക്കുന്ന ആദ്യത്തെ 3 അധ്യായങ്ങൾ, ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 1, 2, 3 അധ്യായങ്ങൾ, അത് നമുക്ക് വെളിപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇപ്പം നമ്മുടെ ഒരു പ്രശ്നം. അതേസമയത്ത് ദൈവം നമുക്കത് വെളിപ്പെടുത്തി വെളിപ്പെടുത്തി തന്നാൽ ഇനി അതിനകത്ത് മുന്നോട്ട് ചില കാര്യങ്ങൾ ചിന്തിക്കാം. യേശു ആരാണ് എന്ന് നമ്മൾ ചോദിച്ചാൽ നമ്മൾ പറയും ദൈവപുത്രനാണ്, ദൈവമാണ്, എല്ലാം സൃഷ്ടിച്ചവനാണ് എന്നൊക്കെ പറയുമ്പോൾ അത് ഇച്ചിരി കൂടി ആഴമായിട്ട് നമ്മളൊന്ന് ചിന്തിക്കുകയാണ്. കൊളോസി ലേഖനത്തിൽ നിന്നാണ് ഇത് പ്രധാനമായിട്ടും കിടക്കുന്നത്. കൊളോസി ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 15 മുതൽ 20 വരെ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകും. അടുത്ത വീഡിയോകളിൽ നമുക്കത് യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായമായിട്ടും ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായമായിട്ടൊക്കെ ഒന്ന് ലിങ്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടെ എഴുതിയേക്കുന്നു, ക്രിസ്തു അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപവും സകല സൃഷ്ടികൾക്കും ആദ്യജാതനും ആകുന്നു. സ്വർഗത്തിലും ഭൂമിയിലും ഉള്ള ദൃശ്യവും അദൃശ്യവുമായ സകലവും സിംഹാസനങ്ങളോ കർത്തൃത്വങ്ങളോ വാഴ്ചകളോ അധികാരങ്ങളോ എല്ലാം തന്നെ ക്രിസ്തു മുഖാന്തരവും ക്രിസ്തുവിനായും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അവിടുന്ന് എല്ലാറ്റിനും മുമ്പേ ഉള്ളവൻ, സകലത്തിനും അവിടുന്ന് ആധാരമായിരിക്കുന്നു. അവിടുന്ന് സഭയെന്ന ശരീരത്തിൻ്റെ ശിരസാകുന്നു. സകലത്തിലും തനിക്ക് പ്രഥമ സ്ഥാനം ലഭിക്കേണ്ടതിന് അവിടുന്ന് ആരംഭവും മരിച്ചവനിൽ നിന്ന് ആദ്യജാതനുമാകുന്നു. ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും ക്രിസ്തുവിൽ വസിക്കുവാനും ക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് സമാധാനമുണ്ടാക്കി ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതായ സകലത്തെയും തന്നോട് നിരപ്പിക്കുവാനും പ്രസാദം തോന്നി എന്ന് കൊളോസ്യ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 15 മുതൽ 20 വരെ എഴുതിയേക്കുക. പല പോയിന്റുകൾ അതിനകത്ത് നമുക്ക് വായിക്കാൻ പറ്റും. ഒന്ന്, ക്രിസ്തു അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപം. അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപം, സകല സൃഷ്ടികൾക്ക് മുമ്പുള്ള ആദ്യജാതൻ, സ്വർഗത്തിലും ഭൂമിയിലും ഉള്ള ദൃശ്യവും അദൃശ്യമായ സിംഹാസനങ്ങളോ കർത്തൃത്വങ്ങളോ വാഴ്ചകളോ അധികാരങ്ങളോ എല്ലാം ക്രിസ്തു മുഖാന്തരവും ക്രിസ്തുവിനായിട്ടും സൃഷ്ടിച്ചിരിക്കുന്നു. സകല സംവിധാനങ്ങളും ക്രിസ്തു മുഖാന്തരവും ക്രിസ്തുവിനായിട്ടും സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെയാണ് നമുക്ക് ഈ ക്രിസ്തുവിൻ്റെ പവർ എന്താണെന്ന് മനസ്സിലാകുന്നത്, ശക്തി എന്താണെന്ന് മനസ്സിലാകുന്നത്. സകല സൃഷ്ടിയുടെ പുറകിലും പ്രവർത്തിച്ചത് ക്രിസ്തുവാണെന്ന് നമ്മളവിടെ മനസ്സിലാക്കുന്നത്. എല്ലാറ്റിലും മുമ്പേ ഉള്ളവൻ, സകലത്തിൻ്റെയും ആധാരം, സഭ എന്ന ശരീരത്തിൻ്റെ ശിരസ്, സകലത്തിലും പ്രഥമ സ്ഥാനം, ആരംഭവും മരിച്ചവരിൽ നിന്ന് ആദ്യജാതനും, ദൈവത്തിൻ്റെ സർവ സമ്പൂർണതയും ക്രിസ്തുവിൽ വസിക്കാൻ തൻ്റെ രക്തം കൊണ്ട് സമാധാനം ഉണ്ടാക്കിയവൻ, ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലതിനെയും തന്നോട് നിരപ്പിക്കാൻ പിതാവിന് പ്രസാദം തോന്നിയവൻ.
എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപം, സകല സൃഷ്ടിക്കും ആദ്യജാതൻ, സ്വർഗത്തിലും ഭൂമിയിലും ദൃശ്യമായതും അദൃശ്യമായതുമായ സിംഹാസനങ്ങൾ, കർത്തൃത്വങ്ങൾ, വാഴ്ചകൾ, അധികാരങ്ങൾ ക്രിസ്തു മുഖാന്തിരവും ക്രിസ്തുവിനായിട്ടും എല്ലാറ്റിനും മുമ്പേ ഉള്ളവൻ, സകലത്തിൻ്റെയും ആധാരം, സഭയുടെ തല, സകലത്തിലും തനിക്ക് പ്രഥമ സ്ഥാനം, സകലത്തിനും ആധാരം അടിസ്ഥാനം ക്രിസ്തു സകലവും, ദൈവത്തിൻ്റെ സകലവും എന്നാ നമ്മളിതിനകത്ത് മനസ്സിലാക്കുന്നത്. നമ്മൾ ദൈവവചനം ആധികാരികമായി നമ്മളിതിനെ പരിശുദ്ധാത്മാവ് നമ്മളെ ഗ്രഹിപ്പിക്കാൻ തുടങ്ങുമ്പോൾ ഇതിൻ്റെ ആഴങ്ങൾ ഓരോ തലങ്ങളും നമുക്ക് മനസ്സിലാകും. ഇത് മനസ്സിലായി ഒരു മനുഷ്യജീവിതകാലത്തൊന്നും ഇത് മനസ്സിലായി തീരുവൊന്നുമില്ല. ഓരോ ദിവസവും മനസ്സിലാകും തോറും മനസ്സിലാകുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും നമ്മളൊരു പണ്ഡിതനാവില്ല ഇതിനകത്ത്, നമ്മളൊരു ശിശുവായി മാത്രമേ മാറുകയുള്ളൂ. ഓരോ ദിവസവും കഴിയും തോറും നമുക്ക് മനസ്സിലാകും ഇത് നമ്മുടെ പിടിയിൽ ഒതുങ്ങുന്ന സംവിധാനമല്ല. നമ്മുടെ പിടിയിൽ ഒതുങ്ങാൻ ഇത് ഇന്ന് നമ്മൾ കാണുന്നതിലും അപ്പുറത്തേക്ക് ദൈവം നാളെ നമുക്കൊരു വെളിപ്പാട് തരുമ്പോൾ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കത് വെളിപ്പെടുത്തി തരുമ്പോൾ, അതുകൊണ്ടല്ലേ ലോകം ഈ 2000 വർഷമായിട്ടും ഈ പുസ്തകം പ്രസംഗിച്ച് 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 ഇതുവരെയും ഇത് ആർക്കും ഇതൊരു മടുപ്പായി മാറാത്തത്. ഓ, പ്രസംഗിച്ചെല്ലാം തീർന്നു കേട്ടോ, ഇനി അതിനകത്തൊന്നും ഒന്നുമില്ല, ഏതാണ്ട് എല്ലാ മർമ്മവും കഴിഞ്ഞു എന്നൊരുത്തൻ പറയുന്നുണ്ടെങ്കിൽ അവൻ ശരിക്കും ഇതിനകത്ത് വെറും മണ്ടനാണ്. ശുശ്രൂഷകനാണേലും അല്ലെങ്കിൽ ഒരു വിശ്വാസിയാണേലും ഇനി അതിനകത്ത് എന്നതാ നമ്മളെല്ലാം വായിച്ചു കഴിഞ്ഞു എന്ന് ധരിക്കുന്നെങ്കിൽ അത് വെറും വായന മാത്രമാണ്, അല്ലാതെ ഇതിനകത്തുനിന്ന് കാര്യമായിട്ട് അവനൊന്നും ഗ്രഹിച്ചിട്ട് പോലുമില്ല. ആവർത്തന പുസ്തകത്തിൽ പറയുന്നത് 24:16 പറയുന്നു, മക്കൾക്ക് വേണ്ടി പിതാക്കന്മാരും പിതാക്കന്മാർക്ക് വേണ്ടി മക്കളും മരണശിക്ഷ അനുഭവിക്കരുത്. ഓരോരുത്തരുടെയും പാപത്തിന് അവരവർ തന്നെ മരണശിക്ഷ അനുഭവിക്കണം. ഞാൻ ഈ വചനം ഇതിൻ്റെ മുമ്പിലെടുത്തത് ഇതൊരു 3-4 വീഡിയോകൾ കഴിഞ്ഞ് കഴിയുമ്പോഴേ ഇതിവിടെ പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ശരിക്കും ശാപം പാമ്പിനും പിന്നീട് ശാപം ഭൂമിക്കുമാണ്, അല്ലാതെ ആദത്തിനോ ഹൗവായിക്കോ ഒന്നും ശാപമില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാകും. മൂന്നാം അധ്യായത്തിൻ്റെ ആ വാക്യങ്ങൾ ഒന്നുകൂടെ വളരെ നിങ്ങൾ ശ്രദ്ധയോടെ വായിക്കണം. അത് വായിക്കുമ്പോൾ മനസ്സിലാകും. അപ്പോൾ യഹോവയായ ദൈവം പാമ്പിനോട് കൽപ്പിച്ചു, ഇത് ചെയ്തതുകൊണ്ട് സകല കന്നുകാലികളിലും കാട്ടുമൃഗങ്ങളിലും വെച്ച് നീ ശപിക്കപ്പെട്ടിരിക്കുന്നു. നീ ഉരസുകൊണ്ട് സഞ്ചരിച്ച ആയുഷ്കാലമൊക്കെയും പൊടി തിന്നും. ആയുഷ്കാലമൊക്കെയും പൊടി തിന്നും എന്നതാണ് ശാപം പാമ്പിന്. ഇനി 3:17, 18, 19 അതിൽ 17 പറയുന്നു, നീ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യനെ ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയിൽ ശപിച്ചിട്ടില്ല.
ഭൂമി മുള്ളും ഞെരിപ്പിലും ഞെരിഞ്ഞിലും മുളപ്പിച്ചതോ ഇവൻ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിച്ചതോ ഒന്നും ശാപമല്ല. സ്ത്രീയെ വേദനയോടെ മക്കളെ പ്രസവിക്കുന്നതോ അവളുടെ ആഗ്രഹം ഭർത്താവിനോടായിരിക്കുന്നതോ അവളെ പുരുഷൻ ഭരിക്കുന്നതോ ഒന്നും ശാപമല്ല. ശാപം കിട്ടിയത് രണ്ടേ രണ്ട് ഭാഗങ്ങൾക്കാണ്. ഒന്ന്, മനുഷ്യൻ നിമിത്തം മണ്ണിനും ഭൂമിക്കും പാമ്പിനും. അങ്ങനെ ആ ശാപം കിട്ടിയേക്കുന്നത്. എന്നാൽ അനുഗ്രഹവും തുടങ്ങിയേക്കുന്നത് ആദ്യത്തെ കൽപ്പന തന്നെ ഉൽപ്പത്തി പുസ്തകം ഈ പറഞ്ഞ അധ്യായങ്ങളിൽ 1, 2, 3 അധ്യായങ്ങളിലാണ്. അതുപോലെ വാഗ്ദാനങ്ങൾ തുടങ്ങിയതും ഉൽപ്പത്തി പുസ്തകം 3:15. ഞാൻ നിനക്കും സ്ത്രീക്കും തമ്മിലും നിൻ്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിലും ശത്രുത ഉളവാക്കും, അവൻ നിൻ്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും. ഇത് മുന്നോട്ട് മുന്നോട്ട് വന്ന പുതിയ നിയമം പൂർത്തീകരിച്ചത് കാൽവരിയിൽ ഇവൻ്റെ തല തകർത്തത്. അതിൻ്റെ തുടക്ക വാഗ്ദത്തം ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ നിന്ന്. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഉൽപ്പത്തി പുസ്തകം 1, 2, 3 അധ്യായങ്ങൾ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനമാണ്. അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ഓരോരുത്തരെ ഉള്ളത്തെ ദൈവം തുറക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ദൈവകൃപയാ നടത്തണമേ, കുറവില്ലാതെ കാക്കണമേ, ദൈവമെല്ലാം മനോഹരമായി ചെയ്യണമേ. കർത്താവെ, നടത്തുന്ന വഴികൾക്കായി സ്തോത്രം. എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തികളുടെ ഉള്ളിലും പരിശുദ്ധാത്മാവ് പരിവർത്തിക്കണമേ. ഈ ദിവസങ്ങളിൽ അവരനുഗ്രഹം പ്രാപിപ്പാൻ ദൈവം ഇടയാക്കണമേ. കർത്താവെ, അനേകരെ ദൈവം ഹൃദയം തുറന്നു കൊടുത്ത് അനുഗ്രഹിക്കണമേ. പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.